ഹായ്, ഈ പ്രോഡക്റ്റിന്റെ five fifty seven three thirty two four eighty six two seventy one ഈ പ്രോഡക്റ്റിന്റെ യൂണിറ്റ് ഡിജിറ്റ് എന്താണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ നമ്പേഴ്സൊന്നും മൾട്ടിപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എന്താണ്? യൂണിറ്റ് ഡിജിറ്റുകളുടെ പ്രോഡക്റ്റ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. അതായത് seven into two into six into one. അപ്പോൾ ഇത്രയുടെയും പ്രോഡക്റ്റ് മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. വലിയ നമ്പേഴ്സൊന്നും കാണേണ്ട, ആ ഫുൾ നമ്പേഴ്സും കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ സെവൻ ഇൻറ്റു ടു ഫോർട്ടീൻ. അപ്പോൾ ഫോർട്ടീനിന്റെ ഫോറ് മാത്രം കൺസിഡർ ചെയ്താൽ മതി. ഫോർ ഇൻറ്റു സിക്സ്, സിക്സിന്റെ six into four twenty four. അപ്പോൾ എഗെയിൻ ഈ ഫോറ് മാത്രം കൺസിഡർ ചെയ്താൽ മതി. എഗെയിൻ വൺ. അപ്പോൾ വൺ ഇൻറ്റു ഫോർ ഫോർ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? ആദ്യം സെവൻ ഇൻറ്റു ടു ഫോർട്ടീൻ കിട്ടി. ആ ഫോർ കൺസിഡർ ചെയ്താൽ മതി. എഗെയിൻ സിക്സ് ഇൻറ്റു വൺ ഉണ്ട്. സിക്സ് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ട്വൻറ്റി ഫോർ. ആ ടു ക്യാൻസൽ ചെയ്യുന്നു, ഫോർ മതി. പിന്നെ balance one. Four into one four. ഇങ്ങനെയാണ് നമ്മൾ എത്ര വലിയ നമ്പേഴ്സ് ആയാലും അവയുടെ യൂണിറ്റ് ഡിജിറ്റ് കണ്ടുപിടിക്കുന്ന മെത്തേഡ്. ഈസി അല്ലേ?